എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് പൊക്കവടയാണ്. അപ്പോൾ കടയിൽ നിന്നും വാങ്ങുന്ന അതേ ടേസ്റ്റിലുള്ള pakkavada നമുക്ക് വീട്ടിൽ നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് സവാളയാണ് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ്, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മൈദയാണ്. അപ്പോൾ ഞാൻ അരക്കപ്പ് അളവിലാണ് മൈദ എടുത്തിട്ടുള്ളത്. അരക്കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസിൻ്റെ പകുതി അളവിലാണ് മൈദ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതേ അളവിൽ തന്നെ നമുക്ക് കടലമാവും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെയൊക്കെ നേരെ പകുതി അളവിലാണ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാൽ കപ്പ് അളവിൽ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു നുള്ള അപ്പക്കാരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ pokkavada ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് അപ്പക്കാരം ചേർത്ത് കൊടുക്കുന്നത്. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സായി കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇനി കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം കൂടി പോകണ്ട, ആവശ്യത്തിനനുസരിച്ച് കുറച്ച് കുറച്ച് ഒഴിച്ചെടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മാവൊക്കെ നല്ല കുഴച്ച് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതേ ഒരു പരുവത്തിലായിട്ടാണ് കുഴച്ച് കിട്ടേണ്ടത്. നല്ല ടൈറ്റായി പോകാൻ പാടില്ല, അത്യാവശ്യം ലൂസ് തന്നെ കുഴച്ചെടുക്കണം. ഇതേപോലെ ഉള്ളിനേക്കാളും കൂടുതൽ മാവായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇത് പൊരിച്ചെടുക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഇതേപോലെ ചെറുതായിട്ട് നുള്ളി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെക്കരുത്. ഫ്ലെയിം കുറച്ച് വെച്ചാൽ pokkavada നല്ല ക്രിസ്പി ആയി കിട്ടൂല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് പൊരിച്ചെടുക്കേണ്ടത്. നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ നുള്ളിയിട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഒരു ഭാഗം നല്ലോണം മൊരിഞ്ഞു വന്നാൽ നമുക്കൊന്ന് മറിച്ചിട്ടെടുക്കാം.
അപ്പോൾ പൊക്കവടൊക്കെ നല്ലോണം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റാം. അടുത്തതും കൂടി ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പൊക്കവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇഫ്താറിനും വീട്ടിൽ വിരുന്നുകാരൊക്കെ വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.